എവിടെയെങ്കിലും പോകുന്നതിന്റെ തലേ ദിവസം അല്ലെന്നുണ്ടെങ്കിൽ രണ്ട് ദിവസം മുന്നേക്ക് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി നമുക്ക് റിസൾട്ട് ബെറ്റർ ആയിട്ട് കിട്ടും. ഹായ് ഗായ്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് ഒരു ഹെയർ കെയർ പാക്കാണ്. പിന്നെ ഒരുപാട് നാളായി ഞാൻ ഹെയർ കെയർ അധികം ചെയ്തിട്ട്. ഈ ഒരു ഹെയർ പാക്ക് നമ്മൾ യൂസ് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ മുടിയുടെ വിസിൽസ് കുറയും, മുടി കുറച്ചുകൂടി നമുക്ക് നല്ല ഷൈനി ആയിട്ടുള്ളൊരു എഫക്റ്റ് കിട്ടും കേട്ടോ. ഭയങ്കര രീതി പാറി കിടക്കുന്ന മാറിയിട്ട് കുറച്ചൊന്ന് മുടി നമുക്ക് ഹാൻഡി ആയിട്ട് ഫീൽ ചെയ്യും. സോ അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് സ്റ്റാർട്ട് ചെയ്യാം. Okay, come on. അപ്പോൾ നമുക്ക് ഫസ്റ്റ് എന്താ ചെയ്യേണ്ടതെന്ന് നോക്കിയിട്ട് വരാം. ഓക്കെ,
അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ കുറച്ച് വെള്ളം ചൂടാക്കുക. അതിലേക്ക് നമ്മൾ ഫ്ലാക്സ് സീഡാണ് ആഡ് ചെയ്യുന്നത്. ഫ്ലാക്സ് സീഡിൻ്റെ ബെനിഫിറ്റ്സ് ഒരുപാടുണ്ട്. നമ്മുടെ ഹെയർ ഗ്രോത്ത് കൂട്ടും, പിന്നെ നമ്മുടെ ഡാൻഡ്രഫ് കുറക്കും, ഹെയറിനെ കുറച്ചുകൂടി തിക്കൻ ചെയ്ത് സ്ട്രെങ്തൻ ചെയ്യും. സ്പ്ലിറ്റൻസ് കാര്യങ്ങളൊക്കെ നമുക്ക് നല്ല രീതിക്ക് റിമൂവ് ആകാനായിട്ട് നല്ലതാണ്. സ്കിന്നിനും അടിപൊളിയാട്ടോ. നെക്സ്റ്റ് നമ്മൾ കരിഞ്ജീരകമാണ് അതിലേക്ക് ആഡ് ചെയ്യുന്നത്. കരിഞ്ജീരകം വളരെ ഹെൽത്തിയാണ് നമ്മുടെ ഹെയറിന്. അപ്പോൾ അതുകൂടി മിക്സ് ചെയ്തിട്ട് നമ്മൾ നല്ല രീതിക്ക് ഇളക്കി കൊടുക്കുക. കൈവിടാതെ ഇളക്കുക, കാരണം രണ്ടും അടി പിടിക്കും. അപ്പോൾ ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി വരും. ഇതായി വരുന്നേ ഉള്ളൂ കേട്ടോ. നല്ല രീതിക്ക് കൺസിസ്റ്റൻ്റായി ഒരു തിക്കായിട്ടുള്ളൊരു പരുവായി വരുമ്പോഴാണ് നമ്മൾ ഓഫ് ചെയ്യേണ്ടത്. പക്ഷെ നമ്മൾ ലോ ഫ്ലെയിമിലാണ് ഇടേണ്ടത്. ഭയങ്കര കൂടുതൽ ഫ്ലെയിം കൊടുക്കരുത്. ലോ ഫ്ലെയിമിലിട്ട് പതിയെ പതിയെ ഇളക്കി ഇളക്കിയാണ് നമ്മൾ ഇത് ആ ഒരു തിക്നെസ്സിലേക്ക് കൊണ്ടുവരുന്നത് കേട്ടോ. കണ്ടോ, ഇതാണ് അതിൻ്റെ ഒരു കൺസിസ്റ്റൻസി വന്നേക്കുന്നത്. കുറച്ചുകൂടി നേരെ ഇരുന്ന് കഴിയുമ്പോൾ നല്ല രീതിക്ക് തിക്കാവും കേട്ടോ. അപ്പോൾ നമ്മൾ പുതിയൊരു ഒരു പാത്രത്തിലേക്ക് ഇത് നമ്മൾ ജസ്റ്റ് മാറ്റി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യം നമുക്കിതുപോലെ മാറ്റാൻ പറ്റും. പിന്നീട് നമ്മൾ ഒരു അരിപ്പ വെച്ചിട്ട് അരിച്ചെടുക്കേണ്ടി വരും. ഫുള്ള് നമ്മളെടുത്തു.
അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഹെയർ ഒന്ന് കോമ്പ് ചെയ്ത് കൊടുക്കാം. കാരണം നമുക്ക് ജടയൊന്നും പിടിച്ചിരിക്കരുത് നമ്മുടെ ഹെയറിൽ. ഇതൊക്കെ നമുക്ക് പാർട്ടീഷൻ എടുക്കാം. നമുക്ക് കുറച്ച് ഓയിൽ അപ്ലൈ ചെയ്യാം. ഹെയറിൽ ഞാൻ കോക്കനട്ട് ഓയിലാണ് യൂസ് ചെയ്യുന്നത്. കോക്കനട്ട് ഓയിൽ ജസ്റ്റ് ചൂടാക്കിയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. ഞാൻ എൻ്റെ ഹെയറിൽ ഓയിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുള്ളൊരു ഇതാണ് കാണുന്നത്. ഇനി നമുക്കൊരു ഒരു മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് പാക്ക് അപ്ലൈ ചെയ്യാം. ഓക്കെ, സോ ഇതാ പാക്ക് റെഡി ആയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ പാക്ക്. കാണിച്ചു തരാം. നമ്മുടെ പാക്ക് കാണുന്നുണ്ടല്ലോ അല്ലേ? അപ്പോൾ നമുക്ക് അപ്ലൈ ചെയ്താലോ? ഞാൻ ആദ്യം പറഞ്ഞായിരുന്നു ഹെയർ നമുക്ക് കുറച്ച് പാർട്ടീഷനായിട്ട് എടുക്കാമെന്ന്. ആ പാർട്ടീഷനായിട്ട് എടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ ഓരോ സ്ട്രാൻഡ്സും ഹെയർ ഇങ്ങനെ എടുക്കുക, എന്നിട്ട് അതിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഓക്കെ, നമ്മൾ ഇതങ്ങോട്ട് ഇടുന്നു, അടുത്ത സ്ട്രാൻഡ്സ് എടുക്കുക, അതിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നു. ഇത് ഓവറായിട്ട് നമുക്ക് വെള്ളം ആയിപ്പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ അവിടെ നിന്ന് ഒഴുകും. പക്ഷേ ഇന്ന് എനിക്ക് കറക്റ്റ് കൺസിസ്റ്റൻസി കിട്ടി ഗൈസ്. ഫ്ലാക്സ് സീഡ് നമുക്ക് ഫേസിൽ കൂടി ജസ്റ്റ് അപ്ലൈ ചെയ്യുന്നത് കുഴപ്പമൊന്നുമില്ല. സോ ഞാൻ ഫേസിൽ കൂടി ഒന്ന് അപ്ലൈ ചെയ്യുന്നുണ്ട്. നമുക്കിതൊരു ഇരുപത് മിനിറ്റ് അരമണിക്കൂറോളം എന്തായാലും വെക്കണം. സോ അത് കഴിഞ്ഞ് ഞാൻ കഴുകി കഴിഞ്ഞ് നാളെ ഇതിന്റെ റിസൾട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആണെന്ന് കരുതുന്നു. എല്ലാവരും ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി പാക്കാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. സോ അടുത്തൊരു വീഡിയോ ആയിട്ട് നെക്സ്റ്റ് നമ്മൾ പെട്ടെന്ന് തന്നെ കണ്ടുമുട്ടും. അതുവരെ ടാറ്റ, ബൈ, സി യു.